റേഡിയോ കേരളയിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കാവ്യം സുഗേയം, കവി കുഴൂർ വിൽസനോടൊപ്പം.
അപ്പോൾ ഈ കവിത എഴുതുന്ന സമയത്ത് പിന്നീടത് പലപ്പോഴായി പ്രവാസത്തെക്കുറിച്ചുള്ള കുറിപ്പുകളിൽ, ലേഖനങ്ങളിലൊക്കെ പരാമർശിക്കുന്ന ഒരു കവിതയായി മാറി. അതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ മറ്റൊരു നാട്ടിൽ ജീവിച്ചപ്പോൾ ഇവിടുത്തെ തെങ്ങുകളെ ഞാൻ കൂടുതൽ ഓർക്കുകയും അതുമായി ബന്ധപ്പെട്ട ഒന്ന് കണ്ടുപിടിക്കുകയും അങ്ങനെ താരതമ്യം നടത്തുകയുമാണ് ചെയ്തത്. ഞാൻ ഗൾഫിൻ്റെ കാര്യം പറയാൻ കാരണം ഗഫ്, അവിടെ അധികം കാണുന്ന മരങ്ങളിലൊന്ന് ഗഫ് എന്ന മരമാണ്. അപ്പോൾ ഈ ഗഫിനെ കുറിച്ച് ഞാൻ ചില കവിതകളിൽ എഴുതിയിട്ടുണ്ട്. അവിടുത്തെ ഈത്തപ്പന, അവിടുത്തെ പ്രത്യേകതയുള്ള ചില മരങ്ങൾ, അതോടൊപ്പം തന്നെ നാട്ടിലെ നിരവധി മരങ്ങൾ. ഇപ്പോൾ ആര്യവേപ്പാണ്, ആര്യവേപ്പും കറിവേപ്പും രണ്ട് മരങ്ങൾ എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്. അതിൽ ആര്യവേപ്പും നമ്മളുടെ നാട്ടിലെ കറിവേപ്പുമാണ് രണ്ട് മുഖ്യ കഥാപാത്രങ്ങൾ. അപ്പോൾ ആ കവിത എപ്പോഴെങ്കിലും ഞാൻ വായിക്കാം, നിങ്ങൾക്കത് എൻ്റെ കവിതകളിൽ അന്വേഷിച്ചാൽ എളുപ്പം കണ്ടുപിടിക്കാവുന്ന ഒരു കവിതയാണ്. അപ്പോൾ ആ കവിത ഉണ്ടാകുന്നത് അവിടെ വെച്ചാണ്. അപ്പോൾ മരങ്ങളെക്കുറിച്ചുള്ള വലിയ ചിന്ത എന്നിലുണ്ടായത് ആ സമയത്താണ് എന്ന് പറഞ്ഞു വരികയായിരുന്നു. എന്തായാലും ഈ വർത്തമാനത്തിൽ അതിനുശേഷം, ഗൾഫ് ജീവിതത്തിന് ശേഷം എഴുതിയ, നാട്ടിൽ വന്ന് 2010-11 സമയത്ത് നാട്ടിലെത്തിയപ്പോൾ പിന്നീട് വീണ്ടും എന്നിൽ മരങ്ങൾ നിറയുകയായിരുന്നു. ഞാൻ അത്രയും കാലം 7-8 വർഷം മിസ് ചെയ്ത മരങ്ങൾ അതിനെ വീണ്ടും ചേർത്ത് പിടിക്കുകയായിരുന്നു. ആ സമയത്തും ധാരാളം കവിതകളുണ്ടായി. നാട്ടിൽ വന്നതിന് ശേഷം എഴുതിയ പ്രധാനപ്പെട്ട മരക്കവിത എൻ്റെ കവിത വസന്തത്തോട് അതിൻ്റെ പേര് ചോദിച്ചു എന്നുള്ള വലിയ കവിത തന്നെയാണ്. 500ഓളം മരങ്ങളുടെ പേരുകളുള്ള ഒരു കവിത. 2017 പോയട്രി ഇൻസ്റ്റലേഷനിൽ കൊച്ചിയിൽ അവതരിപ്പിക്കപ്പെട്ട, പ്രതിഷ്ഠിക്കപ്പെട്ട കവിത. ആ കവിത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് N രവിശങ്കറാണ്. ആ കവിതയാണ് അവിടെ അമ്പി സുധാകരൻ എന്ന ചിത്രകാരൻ കൊച്ചിയിൽ ഇൻസ്റ്റാൾ ചെയ്തത്. അതിന് ഒട്ടേറെ പടർപ്പുകളുണ്ടായി. ആ പോയട്രി ഇൻസ്റ്റലേഷൻ കാണാനെത്തിയ സ്ലോവേക്കിയൻ സംവിധായിക ടീന സുൽക്ക് പോയട്രി ഇൻസ്റ്റലേഷനിൽ അവതരിപ്പിച്ചിരുന്ന മറ്റൊരു കവിതയായ മരങ്ങൾ ജീവിതത്തിൽ കവിതയിൽ എന്നുള്ള ആ കവിത അത് അവർ എടുക്കുകയും അതിൽ നിന്നൊരു സിനിമ ഉണ്ടാക്കുകയും ചെയ്തു. Poetry trees, poetry in life എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ സിനിമ കാണാൻ സാധിക്കും. എൻ്റെ പേര് കൂടി, ടീന സുൽക്ക് എന്ന പേരും എൻ്റെ പേര് കൂടി ചേർത്താൽ എളുപ്പം ആ സിനിമ നിങ്ങൾക്ക് കാണാം. ചെറിയ സിനിമയാണ്, 3 മിനിറ്റിൽ താഴെയുള്ള ഒന്ന്. അത് പല സ്ഥലങ്ങളിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള പല കാവ്യോത്സവങ്ങളിലും അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ പോയട്രി ഇൻസ്റ്റലേഷൻ്റെ മലയാളത്തിൻ്റെ തുടർച്ചകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുന്നു എന്നുള്ള സന്തോഷം പങ്കുവയ്ക്കുകയാണ്. അത് സമാന മനസ്കർ ഏറ്റെടുക്കുന്നുണ്ട്. ഇപ്പോൾ കാനഡയിൽ നിന്ന് ടോം മംഗോലിയെ പോലുള്ള കവികൾ ഈ പോയട്രി ഇൻസ്റ്റലേഷൻ എന്ന പദ്ധതിയിൽ ആകൃഷ്ടരാവുകയും അവരുടെ സഹകരണം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പോയട്രി ഇൻസ്റ്റലേഷൻ എന്ന നമ്മളുടെ FB page അത് കൈകാര്യം ചെയ്യുന്നവരിൽ ഒരാൾ ടോം മംഗോലി കൂടിയാണ്. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ പോയട്രി ഇൻസ്റ്റലേഷൻ അഥവാ മരക്കവിതകളുടെ പ്രതിഷ്ഠാപനം അഥവാ മലയാളം എന്ന പദ്ധതിക്ക് പിന്തുണയുണ്ടാകുന്നു, തുടർച്ചയുണ്ടാകുന്നു. അത് വലിയ കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എഴുതുന്ന അല്ലെങ്കിൽ വായിക്കപ്പെടുന്ന ചൊല്ലപ്പെടുന്ന കവിതകൾ ഒരു അർത്ഥത്തിൽ ജീവനുള്ളതായി മാറുന്നു. പ്രവർത്തനങ്ങളിലൂടെ, മരങ്ങളായി അത് വയ്ക്കുന്നതിലൂടെ, വിത്തെറിയുന്നതിലൂടെ അത് ജീവനുള്ളതായി മാറുന്നു. അങ്ങനെയൊരു പദ്ധതിക്ക് തുടക്കമിടാൻ, അങ്ങനെയൊരു ആശയത്തിന് കവിതയിലൂടെ തുടക്കമിടാൻ സാധിച്ചതിലുള്ള വലിയ അഭിമാനം ഞാനെപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. ഒരു ശിഷ്ടകാലം ഈ കാലം അത്രയും ജീവിതത്തിൽ കവിതയിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ മലയാളം എന്ന വാക്ക് മലയാളത്തിൽ ഉണ്ടാക്കി എന്നതിനൊപ്പം അതിന് ആവുന്ന ജീവൻ നൽകാൻ തന്നാലാവും വിധം പ്രവർത്തിച്ചു എന്നുള്ള കാര്യവും പങ്കുവയ്ക്കാനാകും എന്ന് പറഞ്ഞുകൊള്ളട്ടെ. എന്തായാലും മലയാളം എന്ന പുസ്തകത്തിലെ, വരാനിരിക്കുന്ന മലയാളം എന്ന വലിയ പുസ്തകത്തിലെ മറ്റൊരു മരക്കവിത അവതരിപ്പിക്കുന്നു.
കുന്നിൻ മുകളിലെ ചെമ്പകമരം. കുന്നിൻ മുകളിൽ ഒരു ചെമ്പകമരം, ഞാനതിനെ പറ്റിക്കൂടി. അടുക്കേണ്ട പൊന്നെ, കുന്നിറങ്ങുമ്പോൾ സങ്കടമാവും. അത് പറഞ്ഞു. നിനക്കു പകരം ഞാനിവിടെ പൂത്തുനിൽക്കുമെന്നും എനിക്കു പകരം നീ കുന്നിറങ്ങുമെന്നും ഞങ്ങളങ്ങനെ ഉടമ്പടിയുണ്ടാക്കി. ഞാനിപ്പോൾ പൂത്തു നിൽക്കുകയാണ് കുന്നിൻ മുകളിൽ. മഴ ചാറുന്നുണ്ട്. ഞാനായി കുന്നിറങ്ങിയ ആ ചെമ്പകമരം ഇപ്പോഴെവിടെ? ബസ് കാത്തുനിൽക്കുന്ന ചെമ്പകമരം, സിഗരറ്റ് വലിക്കുന്ന ചെമ്പകമരം, എന്തോ ഓർക്കുന്ന ചെമ്പകമരം, ഷെൽവിയെ വായിക്കുന്ന ചെമ്പകമരം, പൊട്ടിച്ചിരിക്കുന്ന ചെമ്പകമരം, മിണ്ടാതിരിക്കുന്ന ചെമ്പകമരം, ഒച്ചയിൽ കുളിക്കുന്ന ചെമ്പകമരം, മെഴുതിരി കത്തിക്കുന്ന ചെമ്പകമരം, മരിച്ചവരുടെ കൂടെ സെൽഫി എടുക്കുന്ന ചെമ്പകമരം, നെടുവീർപ്പിടുന്ന ചെമ്പകമരം, നാട് വിടാനൊരുങ്ങുന്ന ചെമ്പകമരം, ചായ തിളപ്പിക്കുന്ന ചെമ്പകമരം. കുന്നിൻ മുകളിൽ ഞങ്ങൾ ഒറ്റയ്ക്കായി. രണ്ടാമത്തെ കവിത. വിത്ത് എന്ന് 10 വട്ടമെഴുതി 9 എണ്ണം മണ്ണിൽ കുഴിച്ചിട്ടു. ഒരെണ്ണം പാറപ്പുറത്ത് വീണതാണ്. കവിത തുടങ്ങും മുന്നേയുള്ള നിങ്ങളുടെ കണക്കുകൂട്ടൽ ഞാൻ കണ്ടു. വെള്ളം എന്നെഴുതി ചോട്ടിലൊക്കെ ഒഴിച്ചു. പച്ചിലവളം എന്നെഴുതി മൂട്ടിലിട്ടെങ്കിലും അതിൽ നിന്ന് കുരുടാന്റെ മണമടിച്ചു. ഇലകൾ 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 എന്ന് എഴുതി വയ്ക്കും മുന്നേ ഇലകളിൽ തുടരുത് എന്നെഴുതി വച്ചു. വായിക്കാനറിയാത്ത ചിത്രശലഭങ്ങൾ വന്ന് അവിടൊക്കെ ചുറ്റിക്കറങ്ങി. പൂമ്പാറ്റകൾ പൂമ്പാറ്റകൾ എന്നാണ് എഴുതാൻ വച്ചിരുന്നത്. ചിത്രശലഭങ്ങൾ ഇടയ്ക്ക് കയറി. ഇത്രയും നേരം എൻ്റെ കവിതാ വർത്തമാനം, പ്രത്യേകിച്ച് മരക്കവിതാ വർത്തമാനം കേട്ട എല്ലാവർക്കും നന്ദി പറയുന്നു. വീണ്ടും ഒരു അവസരമുണ്ടായാൽ റേഡിയോ കേരളയിലൂടെ കൂടുതൽ കവിതാ വർത്തമാനങ്ങൾ, കവിതാ വിശേഷങ്ങൾ പങ്കുവയ്ക്കാമെന്നുള്ള ആഗ്രഹത്തോടെ സ്നേഹപൂർവം വിടാവാങ്ങുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. Kuzhur Wilson.
കവി കുഴൂർ വിൽസനോടൊപ്പമുള്ള കാവ്യം സുഗേയം അടുത്ത ഭാഗവും തുടരും.
കാവ്യം സുഗേയം. കവിതയുടെ ഋതുഭേദങ്ങൾ.
അവതരണം ആവിഷ്കാരം ഉണ്ണി പ്രശാന്ത്. ശബ്ദമിശ്രണം അമൽനാഥ് ആർ.